എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ നമ്മുടെ തീം മധ്യസ്ഥ പ്രാർത്ഥനയാണ്. നമ്മൾക്ക് ഉടനെ അതിനകത്തേക്ക് കിടക്കാം. രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് ഒരുപാട് ബോധ്യങ്ങൾ നമുക്കുണ്ട്. നമ്മൾ ഒരുപാട് തരത്തിലുള്ള മധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്താറുണ്ട്. ഏത് പള്ളിയിലും ധ്യാന കേന്ദ്രത്തിലും പോയി കഴിഞ്ഞാലും ആദ്യം അവിടെ കാണുന്നത് ഒരു പെട്ടിയാണ്, മധ്യസ്ഥ പ്രാർത്ഥനാ പെട്ടി. അവിടെ ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് വേണ്ടി എഴുതിയിടും നമ്മൾ. അപ്പോൾ അങ്ങനെയാണ് ആദ്യം നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ് യഥാർത്ഥ മധ്യസ്ഥ പ്രാർത്ഥന. സ്നേഹമുള്ളവരെ, ഇത് വളരെ വലിയൊരു കാര്യമാണ്. കർത്താവ് ഈശോ മിശിഹായാണ് ഏക മധ്യസ്ഥനും നമുക്ക് വേണ്ടി രാപകൽ ഇപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഏക മധ്യസ്ഥൻ കർത്താവ് ഈശോ മിശിഹായാണ്. ഇതാണ് നമ്മളെ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ കാര്യം. നമ്മളതൊന്ന് മനസ്സിലാക്കി, ഇപ്പം നമ്മൾ ഈ ഗ്രൂപ്പിലുള്ളവരൊക്കെ ഇത് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് അത് ഓർമ്മിപ്പിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കണം. വരുവിൻ, രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് മധ്യസ്ഥ പ്രാർത്ഥന യേശുവിൻ്റെ പ്രാർത്ഥനയോട് നമ്മെ അനുരൂപരാക്കുന്ന യാചനാ പ്രാർത്ഥനയാണ്. അവിടുന്ന് മാത്രമാണ് എല്ലാ മനുഷ്യർക്കും വേണ്ടി, വിശിഷ്യ പാപികൾക്ക് വേണ്ടി പിതാവിൽ പിതാവിന് സമക്ഷ മധ്യസ്ഥം വഹിക്കുന്നവൻ. അതാണ് വിശിഷ്യ പാപികൾക്ക് വേണ്ടി. ഇപ്പൊ നമ്മുടെ പ്രധാനപ്പെട്ട മധ്യസ്ഥ പ്രാർത്ഥനകൾ പ്രാർത്ഥനകളാണ് കൊന്ത നമസ്കാരം, ജപമാല. അപ്പം അതിൽ നമ്മൾ പ്രാർത്ഥിക്കാറുള്ള ഒരു പ്രാർത്ഥന എന്താ? ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ. കണ്ടോ, എല്ലാ ആത്മാക്കളെയും, പ്രത്യേകിച്ച് അങ്ങയുടെ കാരുണ്യം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ആത്മാക്കളെയും സ്വർഗത്തിലേക്ക് ആനയിക്കണേ. അപ്പോൾ പാപികളായിട്ടുള്ളവര്, അതിൽ നമ്മുടെ അടുത്ത ബന്ധുക്കളൊക്കെ ഉണ്ടാകാം. അവർ മാത്രമല്ല, ഈ പ്രാർത്ഥനയോ കുരിശുവരയോ ഒന്നുമില്ലാതെ നിരീശ്വരവാദികൾ എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന വേറെ എന്തോരം പേരുണ്ട്.
ഈ പ്രപഞ്ചത്തിൽ ഇതേമാതിരി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ വളരെ ചുരുക്കമല്ലേ ഉള്ളൂ നമ്മുടെ മാതിരി. ബാക്കി ലോകം മുഴുവനും ദൈവമോ ദൈവത്തെക്കുറിച്ചുള്ള അറിവോ ഒന്നുമില്ലാതെ നടക്കുകയാണ്. അപ്പോൾ മധ്യസ്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലും നമ്മുടെ അയൽവക്കത്തും നമ്മളുടെ സമൂഹത്തിലും ഒരുപാട് പേരുണ്ട്. അവരെ നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഇതാണ്, നമ്മൾ മറ്റൊരു ക്രിസ്തുവായിട്ട് ക്രിസ്തുവിനോട് ചേർന്ന് അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണം, അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണം. ഇതാണ് യഥാർത്ഥ മധ്യസ്ഥം. മധ്യസ്ഥ പ്രാർത്ഥനയുടെ പെട്ടിയിൽ നമ്മൾ എഴുതിയിരുന്നത് നമ്മുടെ നമ്മുടെ സാമ്പത്തിക പ്രശ്നം, നമ്മുടെ കടബാധ്യത മാറുന്നില്ല, നമുക്ക് വീട് കിട്ടുന്നില്ല, നമുക്ക് ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ ജോലി കിട്ടാൻ വേണ്ടി പരീക്ഷയിൽ പാസ്സാകാൻ വേണ്ടി, ഇങ്ങനെയുള്ള ഒരേ അത് അതിനെക്കുറിച്ചൊന്നും അതൊക്കെ താനേ ഉണ്ടായിക്കൊള്ളുന്ന പറയണത്. നമ്മൾ പ്രധാനമായിട്ട് പ്രാർത്ഥിക്കേണ്ടത് ആത്മാക്കളെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഇതിൽ നമ്മൾ വളരെയധികം വളരെയധികം ഉയരാനുണ്ട്. എന്താണ് യഥാർത്ഥ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് ഇവിടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. യേശുവിൻ്റെ പ്രാർത്ഥനയോട് നമ്മെ അനുരൂപരാക്കുന്ന യാചനാ പ്രാർത്ഥനയാണ് മധ്യസ്ഥ പ്രാർത്ഥന. യേശുവിൻ്റെ പ്രാർത്ഥനയോട്. യേശു എന്താ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്? യേശുവിനൊറ്റ കാര്യം പ്രാർത്ഥിക്കാനുള്ളൂ, പാപികളെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരണേ, പാപികളെ എൻ്റെ അടുത്തേക്ക് വരണമേ. പാപികൾക്ക് വേണ്ടി പിതാവിൽ സമക്ഷം മധ്യസ്ഥം വഹിക്കുന്നവൻ. എന്നിട്ട് അതിലെ റെഫറൻസ് കൊടുത്തിരിക്കുന്നത് നൂറ്റി പന്ത്രണ്ട് പറയുന്നത് എവിടെയൊക്കെയാണ്? റോമാക്കാർക്ക് ലേഖനം എട്ട് മുപ്പത്തിനാല്, റോമാക്കാർക്ക് ലേഖനം എട്ട് മുപ്പത്തിനാല് നമുക്കെല്ലാവർക്കും ഇതിനകം പരിചയമാണ്. യേശുക്രിസ്തുവോ യേശുക്രിസ്തു നിങ്ങളെ ശിക്ഷയ്ക്ക് വിധിക്കുമോ? യേശുക്രിസ്തു പിതാവിൻ്റെ വലത് ഭാഗത്തിരുന്ന് നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ഒരു രണ്ടൊരു മാസത്തിലധികമായിട്ട് നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈശോയുടെ ഉത്ഥാനം ചെയ്ത അവസ്ഥയെക്കുറിച്ചാണ്. അതാണ് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നത്. കാരണം നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നില്ല. നമ്മളെവിടെ നോക്കുമ്പോൾ ഈശോയുടെ ശരീരം കാണുന്നു, ഈശോയുടെ രൂപം കാണുന്നു, ഈശോയുടെ പടം കാണുന്നു, തിരുഹൃദയത്തിൻ്റെ രൂപം, ഈശോയുടെ ഉയർ രൂപമെല്ലാം കാണുന്നു. പക്ഷേ നമ്മുടെ അകത്ത് ആ രൂപങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ടതും വിശ്വാസത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതും നമ്മളിൽ യേശു ജീവിക്കുന്നു. ഏതവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്? മരിച്ചവനെങ്കിലും തോമസേ, നിന്റെ ആ കൈ ഇഞ്ഞ് കൊണ്ടുവന്നേ, എൻ്റെ ശരീരത്തിലൊന്ന് തൊട്ടേ, തോമസേ വാ എന്ന് ഈശോ പറയണതിനെ വലിയ രഹസ്യമാണ്. നമ്മളതിനെ വളരെ ചെറിയ രീതിയിലാണ് മനസ്സിലാക്കുന്നത്. തോമാസിൻ്റെ അവിശ്വാസത്തെ മാറ്റുക, അതൊന്നുമല്ല അവിടുത്തെ പ്രശ്നം. അവിടെ ഈശോ പഠിപ്പിക്കുന്നത് ഇതാണ്: ഞാൻ മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്ത ശരീരത്തിലാണ് ഞാനിപ്പോ. ഞാൻ മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനാണ്. ആ ഉത്ഥാനം ചെയ്ത അവസ്ഥയിൽ എനിക്കൊരു ശരീരമുണ്ട്, നിനക്കതൊന്ന് തൊട്ടു നോക്കാൻ വാ തോമാസേ, നിന്റെ വിരലിങ്ങോട്ട് കൊണ്ടുവാ, എന്നെ ഒന്ന് തൊടു. ഈ പോയിന്റിനെ നമ്മൾ ഇനിയും വളരാനുണ്ട്. വിശ്വാസത്തിൽ വളരാനുള്ളൊരു പോയിന്റാണ് ഈശോ മിശിഹ നമ്മോടൊപ്പം ഇപ്പോൾ ആയിരിക്കുന്നത് ഉത്ഥാനം ചെയ്ത് മരിച്ചവനെങ്കിലും. നല്ല എക്സ്പ്രഷനാണ് പൗലോസ് ശ്ലീഹാ കേട്ടോ. മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിന്ന് നമുക്ക് വേണ്ടി ബാധ്യസ്ഥ വഹിക്കുന്നതാണ്. വലതുഭാഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലല്ല എന്നല്ല ചിന്തിക്കേണ്ടത്. വലതുഭാഗം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്, ദൈവത്തിന് വലതും ഇടതും എന്ന് പറഞ്ഞാൽ, ദൈവത്തിൻ്റെ വലതും ഇടതും എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വലത് ഈശോ മിശിഹായും ഇടത് പരിശുദ്ധാത്മാവുമാണ്. ദൈവത്തിൻ്റെ വലതുവശം ഈശോ മിശിഹായും ഇടതുവശം പരിശുദ്ധാത്മാവുമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, ആ തൊണ്ണൂറ്റി മൂന്നും എഴുതിയിട്ടുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പറയാണ്, പിതാവിൻ്റെ സൃഷ്ടിപ്രവർത്തനത്തോട് അഭേദ്യമായി ബന്ധപ്പെട്ട പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും സൃഷ്ടിപ്രവർത്തനത്തെ പഴയ നിയമം സൂചിപ്പിക്കുകയും പുതിയ നിയമം വെളിപ്പെടുത്തുകയും ചെയ്യുന്നതായി സഭയുടെ വിശ്വാസ പ്രകടനങ്ങളിൽ വളരെ സ്പഷ്ടമായി പ്രഖ്യാപിക്കപ്പെടുന്നു. ഒരേ ഒരു ദൈവമേ ഉള്ളൂ. അവിടുന്ന് പിതാവാണ്, ദൈവമാണ്, സൃഷ്ടാവാണ്, വിധാതാവാണ്, ക്രമദായകനാണ്. അവിടുന്ന് സ്വയമായിട്ടാണ് സർവ്വതും സൃഷ്ടിച്ചത്. അതായത് ഇനിയാണ് കേട്ടോ ശ്രദ്ധിക്കണേ, തൻ്റെ വചനവും വിജ്ഞാനവും വഴിയാണ് പുത്രനും പരിശുദ്ധാത്മാവും അവിടുത്തെ കരങ്ങളാണെന്ന് പറയാം. അതാണ് പോയിന്റ്. പുത്രനും പരിശുദ്ധാത്മാവും അവിടുത്തെ കരങ്ങളാണെന്ന് പറയാം. അവിടുത്തെ കരങ്ങൾ, കരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? വലതുകരം ഇടതുകരം. അതാണ് വിശുദ്ധ ഇറേനിയോസ് നൂറ്റി മുപ്പത്തി മൂന്ന്. വിശുദ്ധ ഇറേനിയോസ് അപ്പോൾ പുത്രനും പരിശുദ്ധാത്മാവും അവിടുത്തെ കരങ്ങളാണെന്ന് പറയാം. എന്തർത്ഥത്തിൽ? അവിടുന്ന് സകലതും സൃഷ്ടിച്ചത് തൻ്റെ വചനവും വിജ്ഞാനവും വഴിയാണ്. വചനവും ജ്ഞാനവും വഴിയാണ്. അപ്പോൾ വചനം പരിശുദ്ധ ഈശോയും വിജ്ഞാനം പരിശുദ്ധാത്മാവും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, രണ്ട് ഒമ്പത് രണ്ട്, രണ്ട് ഒമ്പത് രണ്ട്, ഓർത്തിരിക്കുക, രണ്ട് ഒമ്പത് രണ്ട്. ഓക്കെ. അപ്പോൾ ഈ വലതുവശം എന്ന് പറയുന്നതിന് തന്നെ നമ്മൾ മനസ്സിലാക്കണം, അതൊരു ഫിസിക്കൽ സൈഡല്ല. ദൈവം സർവവ്യാപിയായ ദൈവത്തിന് വലതും ഇടതും എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സൃഷ്ടാവായ ദൈവത്തിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ വലതും ഇടതും എന്ന പോലെ ഈശോയും പരിശുദ്ധാത്മാവുമാണ്. ഇരുകരങ്ങൾ, ഇരുകരങ്ങൾ, ഇരുകരങ്ങൾ. അപ്പോൾ നമ്മൾ ഈശോയെ വലതുകരം എന്ന് എപ്പോഴും പറയാറുണ്ട്, എന്നാൽ പരിശുദ്ധാത്മാവിനെ ഇടതുകരം എന്നപ്പോൾ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ദൈവം ഈശോയും പരിശുദ്ധാത്മാവുമായിട്ട് ഉള്ള ഈ ഈ ഒരു ഐക്യത്തിലാണ് എല്ലാം സൃഷ്ടിച്ചതും ഇന്ന് ആ സൃഷ്ടിയെ പരിപാലിക്കുന്നതും. അപ്പോൾ ആ പരിപാലനയുടെ ഭാഗമായിട്ട് ഈശോയും പരിശുദ്ധാത്മാവും തന്നെ മധ്യസ്ഥം വഹിക്കുന്നു. അതാണ് ഇവിടെ നമ്മൾ കേൾക്കുന്നത്. ഈ ഇടതും വലതും കരങ്ങൾ നമ്മൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന യേശുവിൻ്റെ പ്രാർത്ഥനയോട് നമ്മെ അനുരൂപരാക്കുന്ന യാചനാ പ്രാർത്ഥനയാണ്. അവിടുന്ന് മാത്രമാണ് എല്ലാ മനുഷ്യർക്കും വേണ്ടി, വിശിഷ്യ പാപികൾക്ക് വേണ്ടി പിതാവിൻ സമക്ഷം മാധ്യസ്ഥം വഹിക്കുന്നത്. പാപികൾക്ക് വേണ്ടി, വിശിഷ്യ പാപികൾക്ക് വേണ്ടി, വിശിഷ്യ പാപികൾക്ക് വേണ്ടി. ഇനി അടുത്ത് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയാൻ പോവാണ്. തന്നിലൂടെ. അപ്പൊ റോമർ എട്ട് മുപ്പത്തിനാല്, ഒന്ന് യോഹന്നാൻ രണ്ട് മൂന്ന് കണ്ടോ? ഒന്ന് യോഹന്നാൻ രണ്ട് മൂന്ന്, ഒന്ന് യോഹന്നാൻ രണ്ട് മൂന്ന്. ആ മധ്യസ്ഥം എന്തെന്നാൽ ഒരു ദൈവമേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യനും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ, മനുഷ്യനായ യേശു ക്രിസ്തു. ഒന്ന് യോഹന്നാൻ രണ്ട് ഒന്ന്, എൻ്റെ കുഞ്ഞുമക്കളെ, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനാണ് ഞാൻ ഇവ നിങ്ങൾക്ക് എഴുതുന്നത്. എന്നാൽ ആരെങ്കിലും പാപം ചെയ്യാൻ ഇടയായാൽ തന്നെ പിതാവിൻ്റെ സന്നിധിയിൽ നമുക്കൊരു മധ്യസ്ഥനുണ്ട്. ഉണ്ടോ?
ഈശോ ആണ് ഏക മധ്യസ്ഥൻ എന്നത് ഒരുപാട് സ്ഥലത്ത് എഴുതപ്പെട്ടിരിക്കുന്നതാണ്. ഒന്ന് പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ, രണ്ട് യോഹന്നാൻ്റെ ലേഖനത്തിൽ. നമുക്കൊരു മധ്യസ്ഥനുണ്ട്. ഇത് ശരിക്കും നമ്മൾ ഉൾക്കൊള്ളണം. ഈശോ മധ്യസ്ഥം വഹിക്കുന്നത് നിസാര കാര്യമല്ല. ഈശോ തൻ്റെ മുറിവുകൾ കാണിച്ചിട്ടാണ്, പിതാവേ ഇവരുടെ എല്ലാം പാപങ്ങൾക്ക് വേണ്ടി ഞാൻ പരിഹാരം ചെയ്ത് കഴിഞ്ഞതല്ലേ. അതാണ് നമ്മൾ കരുണക്കൊന്ത ചെല്ലുമ്പോഴെല്ലാം, കരുണക്കൊന്ത ചെല്ലുമ്പോൾ എന്താ പ്രാർത്ഥിക്കുന്നത്? For the sake of your sorrowful passion, have mercy on us and on the whole world. For the sake of your sorrowful passion. എന്താണ് അതിൻ്റെ മലയാളം? For the sake of your sorrowful passion, അങ്ങയുടെ അതിദാരുണമായ പീഡാസഹനത്തെ പ്രതി. കണ്ടോ, അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയായിരിക്കണേ. എന്തിനാണത്? പാപികളോടുള്ള കരുണയാണ്. ഭൂലോക പാപം നീക്കുന്ന ദൈവത്തിൻ്റെ ചെമ്പുരാട്ടിക്കുട്ടിയായ ഈശോ തമ്പുരാനെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണേ. അപ്പം ഈ പോയിന്റിലാണ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ പ്രധാന വിഷയം. തൻ തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ എന്നേക്കും രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. അതാണ് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പറയും, നീ ഇങ്ങനെയൊക്കെയാണെങ്കിൽ നീ നരകത്തിൽ പോവുള്ളൂ എന്ന് പറയും. അത് സ്നേഹം കൊണ്ട് പറയണതാണ്. അവൻ ഇങ്ങനത്തെ കുസൃതിയൊക്കെ നിർത്തി കർത്താവിലേക്ക് വരാൻ, ഞായറാഴ്ചയായിട്ട് പള്ളി പോണില്ലേ നീ, നരകത്തിൽ പോവുള്ളൂ നീ. അപ്പൊ ഇങ്ങനെയുള്ള വാക്കുകളെല്ലാം നമ്മളിൽ നിന്ന് വരാതിരിക്കുന്നതാണ് നല്ലത്. യേശു എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം എന്താണെന്ന് ഇവിടെ പറയുന്നുണ്ട്. അതാണ് നാനൂറ്റി മുപ്പത്തിരണ്ടിൻ്റെ സൈഡ് പാരഗ്രാഫ് എഴുതിയിരിക്കുന്നത്. നാനൂറ്റി മുപ്പത് C C C നാനൂറ്റി മുപ്പത്, യേശു നാനൂറ്റി മുപ്പത്തിരണ്ട് എല്ലാം പറയുന്നത്. എഴുന്നൂറ്റി ഇരുപത്തഞ്ച് തന്നിലൂടെ, സാറേ ഏഴ് ഇരുപത്തഞ്ച്, എബ്രായർ ഏഴ് ഇരുപത്തഞ്ച്, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കാൻ അവന് കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായ അവൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു.
എന്താ എന്നേക്കും ജീവിക്കുന്നു. അപ്പൊ ഈശോ മിശിഹ ഇന്ന് എവിടെയാ? ഒരു വശത്ത് നമ്മൾ പറയുന്നു പിതാവിൻ്റെ വലത് ഭാഗത്താണെന്ന്, മറുവശത്ത് നമ്മൾ പറയുന്നു നമ്മളിൽ തന്നെയാണെന്ന്, മറ്റൊരു വശത്ത് നമ്മൾ പറയുന്നു സഭയാകുന്നു യേശുവിൻ്റെ ശരീരം. അപ്പോൾ ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കുമ്പോൾ എല്ലാ വശത്തു നിന്നും ഈശോ നമ്മളെ പ്രത്യേകിച്ച് മനുഷ്യൻ്റെ അധപ്പതിച്ച അവസ്ഥയിൽ നിന്നും അവനെ രക്ഷിച്ച് വിമോചിപ്പിച്ച് വിശുദ്ധീകരിച്ച് നീതീകരിച്ച് ശക്തീകരിച്ച് കേട്ടോ, അവനെ രക്ഷിച്ച് വിശുദ്ധീകരിച്ച് നീതീകരിച്ച് ശക്തീകരിക്കുന്ന ഒരു ഒരു ആവശ്യമാണ് വേണ്ടത്. അത് ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ, നമ്മൾ പ്രാർത്ഥിക്കാൻ. അത് ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ ലോകം എത്ര വേഗം മാറുമെന്നറിയാമോ? ഈ ലോകത്തിലെ നമ്മൾ കാണുന്ന തരത്തിലുള്ള ഭയാനകമായ അവസ്ഥകൾക്കെതിരെ നമ്മൾക്ക് ചെയ്യാനുള്ളത് ഈ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. നമ്മൾ കർത്താവിൻ്റെ മാലാഖ ചെല്ലുമ്പോഴായാലും അതാണ് പ്രാർത്ഥിക്കുന്നത്, ജപമാല ചെല്ലുമ്പോഴായാലും അതാണ് പ്രാർത്ഥിക്കുന്നത്, വിശുദ്ധ കുർബാന അർപ്പണം മുഴുവനും അത് മാത്രമാണ്. മധ്യസ്ഥ പ്രാർത്ഥനയാണ് എല്ലാം, എല്ലാം മധ്യസ്ഥ പ്രാർത്ഥനയാണ്. സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന നമ്മൾ പഠിച്ചു, അങ്ങയുടെ രാജ്യം വരട്ടെ, അങ്ങയുടെ ഹിതം. അപ്പം ഇതെല്ലാം വാസ്തവത്തിൽ ചെന്നെത്തുന്നത് ഈശോ ഈ പ്രാർത്ഥന അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോ മിശിഹാ വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടേണമേ. അപ്പൊ ഇതെല്ലാം യേശു ക്രിസ്തു വഴി, ഏക മധ്യസ്ഥനായ യേശു ക്രിസ്തു വഴി. അപ്പോൾ ഇനി അടുത്തത് പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് കേട്ടോ. എട്ട് ഇരുപത്തി ആറ്, നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ, നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. സ്നേഹമുള്ളവരെ, എനിക്കേറ്റവും വിജയം ഒരുപാട് കാര്യങ്ങളിൽ വളരെ വിജയം ലഭിച്ചത് ഈ രണ്ട് കാര്യം മനസ്സിലായപ്പോഴാണ്. ഒന്ന്, ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രണ്ട്, പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സ്ഥിരം അതാണ് ഇപ്പം എൻ്റെ പ്രാർത്ഥന. കർത്താവേ അങ്ങ് പ്രാർത്ഥിക്കണേ, പരിശുദ്ധാത്മാവേ അങ്ങ് പ്രാർത്ഥിക്കണേ. അങ്ങനെ നമ്മൾ പിതാവായ ദൈവത്തിൻ്റെ വലതുകരവും ഇടതുകരത്തിനെയും ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.
അപ്പോൾ പലപ്പോഴും ഇത് പറയുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവുന്നത് ഇതാണ്, അതെങ്ങനെ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ? അതൊരു അരൂപിയല്ലേ? നമ്മളപ്പോൾ ഉടനെ മനസ്സിലാക്കണം, ആ അരൂപി ഒരു വ്യക്തിയാണ്. അതെങ്ങനെ ഈശോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ? ഈശോ ദൈവമല്ലേ? ഈശോ നമ്മുടെ പ്രാർത്ഥന കേൾക്കുകയല്ലേ ചെയ്യണത്? ഇവിടെയാണ് നമ്മൾക്കുണ്ടാകേണ്ട വിശാലത, നമ്മൾക്കുണ്ടാകേണ്ട വിശ്വാസത്തിൻ്റെ ഭാഷ ആണത്. നമ്മൾ പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യമാണ് ചിന്തിക്കുന്നത്. എന്നാൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളുടെയും മൂല കാരണം ഈശോ മിശിഹായും പരിശുദ്ധാത്മാവുമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഈശോയുടെയും പരിശുദ്ധാത്മാവിൻ്റെയും പ്രാർത്ഥനയോടുകൂടെ നമ്മൾ ചേരുന്നു എന്നേ അർത്ഥമുള്ളൂ. നമ്മളല്ല മുൻകൈ എടുക്കുന്നത്, നമ്മളല്ലേ അല്ല മുൻകൈ എടുക്കുന്നത്. നമ്മളിതിനകം ഒരുപാട് അതിനെക്കുറിച്ച് പറഞ്ഞു. പ്രാർത്ഥന എന്ന മഹാവിസ്മയം, കിണറ്റിൻകരയിൽ വെള്ളം യാചിച്ചു വന്ന ഈശോ മിശിഹ യാചിക്കുന്നു, എനിക്ക് കുടിക്കാൻ തരിക. ആ യാചനയാണ് ഈശോ മിശിഹയാണ് അവിടെ യാചിക്കുന്നത്. ആ ഈശോയുടെ ആത്മാവിൻ്റെ ദാഹത്തോടൊപ്പമാണ് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും, നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും. ആ ഈശോ സങ്കീർത്തനത്തിൽ മുഴുവനും ഈശോ പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനങ്ങളെല്ലാം ഈശോയുടെ പ്രാർത്ഥനയാണ്. ആ സങ്കീർത്തനങ്ങളിലൂടെ ഇന്നും ഈശോ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു, പരിശുദ്ധാത്മാവും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥനയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രാർത്ഥന. ഇപ്പോൾ കരിസ്മാറ്റിക്കുകാരായതിൻ്റെ പേരിൽ നമ്മൾ ഭാഷാപരത്തിലൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ അത് പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും ശക്തമായ പ്രാർത്ഥനയാണ്. പരിശുദ്ധാത്മാവിനെ നമ്മുടെ മനസ്സിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാം, നമ്മുടെ ആത്മാവിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കാം. അതാണ് നമ്മുടെ മനസ്സും പ്രാർത്ഥിക്കുന്നു, നമ്മുടെ ആത്മാവിന് പ്രാർത്ഥിക്കാൻ കഴിവുണ്ട്. നമ്മുടെ ആത്മാവിൻ്റെ പ്രാർത്ഥനയാണ് ലാബാല ഹി അല ഹല്ലബല ഹല്ലബല. അതാണ് അസ്പഷ്ടമായ അസ്പഷ്ടമായ എന്താണ് എട്ട് ഇരുപത്തി ആറ് പറയുന്നത്? അസ്പഷ്ടമായ എന്നാൽ അവാച്യമായ, ആ അസ്പഷ്ടം അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മധ്യസ്ഥമായി. അപ്പോൾ നമ്മുടെ ആത്മാവ് പ്രാർത്ഥിക്കുന്നു, പരിശുദ്ധാത്മാവാണ് അവിടെ പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ ആത്മാവിൽ പരിശുദ്ധാത്മാവ് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് വേണ്ടി ദൈവഹിതമനുസരിച്ച് പരി വിശു വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു.
പരിശുദ്ധാത്മാവ് കണ്ടോ, അതാണ് ഏറ്റവും പ്രധാന പ്രാർത്ഥന. എട്ട് ഇരുപത്തേഴ്, ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് ദൈവഹിതമനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്. വിശുദ്ധർക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച് ഇരിക്കുന്ന എല്ലാവർക്കും വേണ്ടി. ജ്ഞാനസ്നാനം സ്വീകരിച്ച് ഈശോയിലായിട്ടുള്ളവരാണെങ്കിലും ജീവിതത്തിൽ ഇനിയും മാറ്റങ്ങൾ വരാനുണ്ട്, വിശുദ്ധീകരണം നടക്കാനുണ്ട്, പൂർണ്ണമായ വിമോചനം നടന്നിട്ടില്ല. അങ്ങനത്തെ അവസ്ഥയാണ്. ആ അവസ്ഥയിലുള്ള മനുഷ്യര്, അതാണ് സഭയിൽ തന്നെയുള്ള നമ്മളെല്ലാവരിലും യേശുക്രിസ്തുവിനെ കുറിച്ചും യേശുക്രിസ്തുവിലൂടെ നമ്മിലേക്ക് ലഭ്യമായിരിക്കുന്ന രക്ഷാകര രഹസ്യങ്ങളെക്കുറിച്ചും ഇനിയും അറിയാനുണ്ട്. അതുകൊണ്ട് ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ആത്മാവ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. എന്തിനാണ്? ഒരു വശത്ത് പൈശാചികമായ ശക്തികൾ, ഒപ്പോസിഷൻ പാർട്ടി ഒപ്പോസിഷൻ പാർട്ടി മനുഷ്യരെ ദൈവത്തിൽ നിന്ന് അകറ്റാനുള്ള എല്ലാ പരിപാടികളും ചെയ്ത് നടക്കുകയാണ്. ഈ ലോകവും അതിൻ്റെ മോഹങ്ങളും നമ്മളെ വളരെ എളുപ്പം വശീകരിക്കുന്ന ഒരുപാട് ആക്ഷൻസ്, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ഇട്ടിരിക്കുകയാണ്. അതിൽ നിന്നും നമ്മളെ പിടിച്ചു മാറ്റാൻ നമ്മൾക്ക് വ്യക്തിപരമായി മാത്രം സാധിക്കില്ല. അവിടെ പരിശുദ്ധാത്മാവും ഈശോയും നമ്മളെ വലിക്കുകയാണ്. അതിന് നമ്മൾ വഴങ്ങുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ ആ പ്രചോദനം എന്ന് പറയണം. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനം. ഞാനും ഇത്രയും ദിനരാത്രം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും ഞാൻ കഠിന പറയാ കേട്ടോ, കഠിന പറയാ പഠിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ അപ്പോൾ എനിക്ക് തോന്നും അത് ചെയ്തില്ലല്ലോ, അത് ചെയ്തില്ലല്ലോ, ഇതിപ്പോൾ ചെയ്യേണ്ടതല്ലേ, നൂറ് ചിന്തകളപ്പോൾ വരികയാണ്. ഞാൻ വളരെ നിർബന്ധമായിട്ട് ഞാനില്ല, ഞാൻ ഇത് പഠിച്ചിട്ടേ ഇനി മറ്റത് ചിന്തിക്കുകയുള്ളൂ എന്ന് പരിശുദ്ധാത്മാവിനോട് നേരത്തെ പ്രാർത്ഥിച്ചിട്ടാണ് കഠിന പറയാ പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഒരു യുദ്ധമാണ്, ഒരു മല്ലയുദ്ധം നടക്കുന്നത് മധ്യസ്ഥ പ്രാർത്ഥനയുടെ സഹായത്താലാണ്. നമുക്കൊറ്റയ്ക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. സ്നേഹമുള്ളവരെ, ഞാൻ പ്രാക്ടിക്കലായിട്ട് പറയാണ്, നമുക്ക് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
പരിശുദ്ധാത്മാവേ എന്നെ സഹായിക്കണേ, ഈശോയേ എന്നെ സഹായിക്കണേ. അപ്പൊ ഈശോയും പരിശുദ്ധാത്മാവുമാകുന്ന ഈ രണ്ട് മധ്യസ്ഥന്മാർ നമുക്കുണ്ട്. അവര് പിതാവിൻ്റെ വലത് കൈയും ഇടത് കൈയുമാണെന്ന് മനസ്സിലാക്കണം. ഇത് ഭയങ്കര നല്ലൊരു ആശയമാണ് കേട്ടോ. പിതാവിൻ്റെ ഇടത് കൈയാണ് പരിശുദ്ധാത്മാവെന്ന് വിശ്വസിക്കുന്നതും പിതാവിൻ്റെ വലത് കൈയാണ് ഈശോ എന്ന് വിശ്വസിക്കുന്നതും. ഈ രണ്ട് കൈകളും കൂടി നമ്മൾ പറയണം, കർത്താവേ, പരിശുദ്ധാത്മാവേ, ഈശോയെ, ഈ രണ്ട് കൈ കൊണ്ട് ഞാൻ അങ്ങ് പിടിച്ചേക്കണേ. ഏ ഇങ്ങനൊരു ആശയത്തിലേക്ക് നമുക്ക് വരാം. നാനൂറ്റി മുപ്പത്തി രണ്ട് സൈഡിലുള്ള നാനൂറ്റി മുപ്പത്തി രണ്ട് നാനൂറ്റി മുപ്പത്തി രണ്ടിൽ പറയുന്നതൊന്ന് വായിക്കാം. കിട്ടി കിട്ടി. പാപത്തിൽ നിന്ന് മനുഷ്യർക്ക് സാർവലൗകികവും പരവുമായ മോചനം നൽകാൻ അവതരിച്ച ദൈവപുത്രന്റെ വ്യക്തിത്വത്തിൽ തന്നെ അന്തർഭവിച്ചിരിക്കുന്ന ദൈവനാമത്തെയാണ് യേശു എന്ന നാമം സൂചിപ്പിക്കുന്നുണ്ടോ. യേശു നാമം, യേശുവേ എന്ന് പറയുമ്പോൾ തന്നെ പ്രാർത്ഥനയായി അവിടെ. ഈശോയെ രക്ഷിക്കണേ എന്ന് പറയുമ്പോൾ തന്നെ പ്രാർത്ഥനയായി. കാരണം പാപത്തിൽ നിന്ന് മനുഷ്യർക്ക് സാർവലൗകികവും പരമവുമായ മോചനം നൽകാൻ അവതരിച്ച ദൈവപുത്രൻ്റെ വ്യക്തിത്വത്തിൽ തന്നെ അന്തർഭവിച്ചിരിക്കുന്ന ദൈവനാമത്തെയാണ് യേശു എന്ന നാമം സൂചിപ്പിക്കുന്നത്. പാപത്തിൽ നിന്ന് മനുഷ്യർക്ക് സാർവലൗകികവും പരമവുമായ മോചനം നൽകാൻ അവതരിച്ച ദൈവപുത്രൻ്റെ വ്യക്തിത്വത്തിൽ തന്നെ അന്തർഭവിച്ചിരിക്കുന്ന ദൈവനാമത്തെയാണ് യേശു എന്ന നാമം സൂചിപ്പിക്കുന്നത്. രക്ഷ പ്രദാനം ചെയ്യുന്നത് യേശു എന്ന ദിവ്യനാമം മാത്രമാണ്. എല്ലാ മനുഷ്യർക്കും തിരുനാമം വിളിച്ചപേക്ഷിക്കാം. കാരണം മനുഷ്യാവതാരത്തിലൂടെ യേശു തന്നെ തന്നെ സർവ മനുഷ്യരുമായി ഐക്യപ്പെടുത്തിയിരിക്കുന്നു. Praise the Lord. ഇതൊരുപാട് സ്ഥലത്ത് എഴുതിയിട്ടുള്ളതാണ്. മനുഷ്യാവതാരത്തിലൂടെ യേശുവിൻ്റെ ശരീരത്തിൽ മനുഷ്യരെ മുഴുവനും, മനുഷ്യവർഗത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തുവെ മനുഷ്യവർഗത്തെ മുഴുവനും തൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങനെ ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. വരുവിൻ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഒന്ന് സ്വതന്ത്രമായി സ്തുതിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനാവരം ഞങ്ങളിൽ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.